പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം 15-ാം തീയതി വെള്ളിയാഴ്ച. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യം. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ദൂതൻ അവളെ വിട്ടുപോയി. ഓഗസ്റ്റ് മാസം 15-ാം തീയതി ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം ലഭിച്ച ദിനമാണ്. ഈ വർഷം 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. പരിശുദ്ധ സഭയെ സംബന്ധിച്ച് ശൂനോയോ നോമ്പ് വീടലും ശൂനോയോ പെരുന്നാൾ ദിനവുമാണ് ഇന്ന്. മറിയം ഒരു സാധാരണക്കാരിയായി ജനിച്ച് ജീവിച്ചുവെങ്കിലും ദൈവത്തിൻ്റെ അരുളപ്പാടിന് സന്നദ്ധത അറിയിച്ച് സ്വയം സമർപ്പിച്ച് ദൈവമാതാവും ഭൂമിയിലുള്ള എല്ലാ വിശുദ്ധരെക്കാളും ശ്രേഷ്ഠയുമായി തീർന്നു. തൻ്റെ ഈ ലോകത്തിലെ ദൗത്യം പൂർത്തീകരിച്ച് ശാരീരികമായി വാങ്ങിപ്പോയി. പരിശുദ്ധ സഭ മാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ 15 ദിവസത്തെ നോമ്പാചരിച്ച് കൊണ്ടാടുമ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ മറിയത്തിൻ്റെ പ്രാധാന്യം ഏറെ എന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിതാക്കന്മാർ പഠിപ്പിക്കുകയാണ്, മാതാവ് തൻ്റെ ഈ ലോകത്തിലെ ദൗത്യം പൂർത്തീകരിച്ച് വാങ്ങിപ്പോകുന്നു. ആ അവസരത്തിൽ ശിഷ്യന്മാരെല്ലാവരും ആത്മനിയോഗത്താൽ ഒരുമിച്ച് കൂടി മാതാവിൻ്റെ ശരീരം സംസ്കരിക്കുന്നു. എന്നാൽ ആ സമയത്ത് തോമാശ്ലീഹ ഇന്ത്യയിൽ ആയിരുന്നതുകൊണ്ട് മാതാവിൻ്റെ സംസ്കാരത്തിൽ സംബന്ധിക്കുവാൻ സാധിച്ചില്ല. തോമാശ്ലീഹ എത്തിയപ്പോഴേക്ക് മാതാവിൻ്റെ മൃതശരീരവുമായി മാലാഖമാർ സ്വർഗയാത്ര ചെയ്യുകയായിരുന്നു. വൈകി വന്ന തോമാശ്ലീഹായിക്ക് മാതാവിൻ്റെ ഇടക്കെട്ടും കൈലേസും ലഭിച്ചുവെന്നും പറയപ്പെടുന്നു. ശൂനോയോ നോമ്പും ശൂനോയോ പെരുന്നാളും നാം ആചരിക്കുമ്പോൾ ലോകത്തിൽ മറ്റാർക്കും ലഭിച്ചിട്ടില്ലാത്ത അത്ര ഉന്നതിയിലെത്തിയ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കൂടുതലായി അഭയപ്പെടാനുള്ള ഒരവസരമായി ഇതിനെ ഉപയോഗപ്പെടുത്തണം. ക്രിസ്തുവിൽ പൂർണ്ണമായി കേന്ദ്രീകരിച്ച് ജീവിച്ച മറിയമിനെ മാതൃകയാക്കി നാം ജീവിക്കണം എന്ന ആഹ്വാനം ഈ പെരുന്നാൾ നമുക്ക് നൽകുന്നു. മറിയമിനെ പരിശുദ്ധ കന്യക മറിയാമും ദൈവമാതാവും ആക്കി തീർത്തത് ദൈവത്തിന് ശരീരം സ്വീകരിക്കുവാൻ സ്വയം സമർപ്പിച്ചതാണ്.
അത് നമ്മുടെ വിശ്വാസ ജീവിതത്തിന് പ്രചോദനമാകണം. ദൈവ പദ്ധതി തന്നിലൂടെ പൂർത്തീകരിക്കപ്പെടുവാൻ സമർപ്പിച്ച മാതാവിനെ പോലെ നാമും ദൈവസന്നിധിയിൽ ദൈവിക ആലോചനയ്ക്ക് പൂർണ്ണമായി സമർപ്പിക്കുവാൻ ഒരുങ്ങേണ്ടതുണ്ട്. ഈ പെരുന്നാൾ നൽകുന്ന മറ്റൊരു സന്ദേശം മനുഷ്യ ശരീരത്തിന് സഭ നൽകുന്ന സ്ഥാനത്തെ ഇത് ചൂണ്ടിക്കാണിക്കുന്നു എന്നതാണ്. ശരീരം ദൈവത്തിൻ്റെ ദാനവും ദൈവസൃഷ്ടിയുടെ ഭാഗവുമാണ്. മാതാവിൻ്റെ മരണത്തെ തുടർന്ന് ആത്മാവ് മാത്രമല്ല ഉയരത്തിലേക്ക് കരേറിയത്, മാതാവ് ശരീരത്തോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടത് ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ശരീരത്തെ പവിത്രതയോടെ സംരക്ഷിക്കണം എന്ന ഉത്തരവാദിത്വം നമ്മെ ഭരമേൽപ്പിക്കുകയാണ്. ശരീരത്തെ നശിപ്പിക്കുന്ന ഒരു ലഹരിക്കും നാം അടിമയായി തീരരുത് എന്ന ആഹ്വാനം നാം ചെവിക്കൊള്ളേണ്ടതുണ്ട്. നാം വിശുദ്ധിയുടെ മാർഗത്തിലൂടെ യാത്ര ചെയ്ത് നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാൻ ഇടയാകണം. അതിലൂടെ നമ്മുടെ ആത്മാവ് പറുദീസായിലെ ഇമ്പകരമായ വാസസ്ഥാനം പ്രാപിക്കുവാനും നിത്യജീവന അവകാശികളായി തീരുവാനും നമ്മുടെ ഈ വ്രതവും നോമ്പും പെരുന്നാൾ ആചരണവും സഹായിക്കട്ടെ. ഏവർക്കും ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നതോടൊപ്പം മാതാവിൻ്റെ ഈ പെരുന്നാളിൽ നമ്മെ ശുദ്ധീകരിക്കുവാനും മാതാവിൻ്റെ മാതൃക നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.